നമസ്കാരം. നെഹ്റു ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം നമ്മളുടെ ആഭ്യന്തര പ്രശ്നമായിരുന്ന കാശ്മീരിനെ യു എന്നിൽ എടുത്തുകൊണ്ടുപോയി അതിനെ ഒരു അന്താരാഷ്ട്ര പ്രശ്നമാക്കി എന്നുള്ളതാണ്. അത് മാത്രമല്ല, നെഹ്റു അതിനൊരു ഫോളോ അപ്പ് മണ്ടത്തരം കൂടെ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരിയിലാണ് യു എൻ കാശ്മീർ പ്രശ്നം ചർച്ചയ്ക്കെടുക്കുന്നത്. ആ അവസരത്തിൽ ഭാരതത്തിനെ പ്രതിനിധാനം ചെയ്ത് ഒരു കഴിവുകെട്ട സംഘത്തെ യു എന്നിലേക്ക് അയച്ച് സ്വന്തം കഴിവുകേട് നെഹ്റു ഒരിക്കൽ കൂടെ തെളിയിച്ചു. ഭാരതത്തിന്റെ യു എൻ സംഘത്തെ നയിച്ചത് ഗോപാലസ്വാമി അയ്യങ്കാർ എന്ന നെഹ്റു മന്ത്രിസഭയിലെ ഒരു മന്ത്രിയായിരുന്നു. ഗോപാലസ്വാമിയെ കൂടാതെ സംഘത്തിൽ കാശ്മീരിൽ നിന്നുള്ള ഷെയ്ഖ് അബ്ദുള്ളയും അംഗമായിരുന്നു. ഈ പാകിസ്ഥാനെ യു എന്നിൽ പ്രതിനിധീകരിച്ചത് സഫറുള്ള ഖാനാണ്. ഗോപാലസ്വാമി ഒരു തരത്തിലും പാകിസ്ഥാനെ പ്രതിനിധീകരിച്ചു എന്ന സഫറുള്ള ഖാന്റെ കഴിവുകളോടോ പ്രവൃത്തി പരിചയത്തോടോ കിടപിടിക്കുവാൻ സാധിക്കുമായിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നില്ല. ഗോപാലസ്വാമിയാണ് ഭാരതത്തെ പ്രതിനിധീകരിച്ച് യു എന്നിലേക്ക് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ സഫറുള്ള ഖാൻ ഗോപാലസ്വാമിയോട് പ്രതികരിച്ചത്, താങ്കൾ യു എന്നിലേക്ക് വരുന്നത് കാശ്മീരിനെ ഒരു താലത്തിൽ വെച്ച് എനിക്ക് തരുവാൻ വേണ്ടിയാണെന്നാണ്. ഗോപാലസ്വാമിയെ യു എന്നിലേക്ക് അയക്കുന്നതിനോട് പട്ടേലിന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പട്ടേലിന്റെ അഭിപ്രായത്തിൽ അതിനുള്ള കഴിവുള്ള വ്യക്തിയായിരുന്നില്ല ഗോപാലസ്വാമി. പട്ടേലിന്റെ ചോയ്സ് അന്നത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യർ ആയിരുന്നു. സർ സി പി ഭാരതത്തിന്റെ പൊസിഷൻ നന്നായി യു എന്നിൽ അവതരിപ്പിക്കും എന്നായിരുന്നു പട്ടേലിന്റെ അഭിപ്രായം. എന്നാൽ അത് നെഹ്റു തള്ളിക്കളഞ്ഞു. ഗോപാലസ്വാമി നെഹ്റുവിന്റെ ചോയ്സ് ആയിരുന്നു. ഇനി സഫറുള്ള ഖാന്റെ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനൊന്ന് വായിക്കാം. അത് അദ്ദേഹം ലണ്ടനിലെ കിങ്സ് കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കി വന്ന വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിരുന്നു സഫറുള്ള ഖാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ റെയിൽവേ മിനിസ്റ്ററായിരുന്നു. മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള കാലഘട്ടം വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ലീഗ് ഓഫ് നേഷൻസിൽ ഭാരതത്തെ പ്രതിനിധീകരിച്ചിരുന്നു. നാൽപ്പത്തിരണ്ടിൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ചൈനീസ് അംബാസഡറായിരുന്നു. ഫെഡറൽ കോർട്ട് ഓഫ് ഇന്ത്യയിലെ ജഡ്ജായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ അൻപത്തിനാല് വരെയുള്ള കാലഘട്ടം പാകിസ്ഥാന്റെ ഫോറിൻ മിനിസ്റ്ററായിരുന്നു. യു എൻ ജനറൽ അസംബ്ലിയുടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ജഡ്ജ് ഈ മൂന്ന് പദവികളും അദ്ദേഹം അലങ്കരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എഴുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടം ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ പ്രസിഡന്റായിരുന്നു. ഇതായിരുന്നു സഫറുള്ള ഖാന്റെ ക്വാളിഫിക്കേഷൻസ്. ഇപ്രകാരമുള്ള ഒരു വ്യക്തിയുടെ മുന്നിലേക്കാണ് ഗോപാലസ്വാമി ചെന്നുപെട്ടത്. പ്രതീക്ഷിച്ച പോലെ സഫറുള്ള ഖാന്റെ presentation was brilliant. Gopalaswami was a disaster. Gopalaswami അമ്പെ പരാജയപ്പെട്ടുപോയി. സർ സി പിയുടെ കൊച്ചുമകൾ അന്ന് ന്യൂയോർക്കിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അവർ തന്റെ സുഹൃത്തുക്കളുമായി യു എന്നിൽ നടന്ന കാശ്മീർ ഡിബേറ്റ് കാണുവാൻ പോയിരുന്നു. അവരെഴുതിയിരിക്കുന്നത് സഫറുള്ള ഖാൻ പാകിസ്ഥാന്റെ വാദം ശക്തവും മനോഹരവുമായി അവതരിപ്പിച്ചു എന്നാണ്. സഫറുള്ള ഖാന്റെ പ്രസംഗം കഴിഞ്ഞതോടെ ഗോപാലസ്വാമിയുടെ സകല കോൺഫിഡൻസും പോയി. അതിനുശേഷം ഭാരതത്തിന്റെ വാദം പ്രസന്റ് ചെയ്യുവാൻ വിളിച്ചപ്പോൾ ഗോപാലസ്വാമി എഴുന്നേറ്റ് നിന്ന് I protest, അതായത് സഫറുള്ള ഖാൻ പറഞ്ഞതിനെയൊക്കെ എതിർക്കുന്നു എന്ന് മാത്രം പറഞ്ഞ് ഗോപാലസ്വാമി വാദം അവസാനിപ്പിച്ച് സീറ്റിലിരുന്നു. ഈ ഗോപാലസ്വാമിയുടെ കൂടെ കാശ്മീരിൽ നിന്നുള്ള ഷെയ്ഖ് അബ്ദുള്ളയെ കൂടെ യു എന്നിലേക്ക് പറഞ്ഞു വിട്ടതാണ് നെഹ്റു കാണിച്ച മറ്റൊരു മണ്ടത്തരം. ഈ ഷെയ്ഖ് അബ്ദുള്ള അവിടെ ചെന്ന് കാശ്മീരിനെ എങ്ങനെ ഭാരതത്തിൽ ലയിപ്പിക്കാം എന്നല്ല ചർച്ച ചെയ്തത്. അയാൾ ചർച്ച ചെയ്തത് കാശ്മീരിനെ എങ്ങനെ സ്വതന്ത്രമാക്കാം എന്നാണ്. പല പ്രൈവറ്റ് കോൺവെർസേഷനിലും ഇയാളിത് ചർച്ച ചെയ്തിരുന്നു അവിടെ. ഏതായാലും കാശ്മീരിനെ ഇന്നത്തെ നിലയിൽ വഷളാക്കിയതിന്റെ പ്രധാന ഉത്തരവാദികൾ മൗണ്ട് ബാറ്റനും നെഹ്റുവുമാണ്. അടുത്തയാഴ്ച മറ്റൊരു നെഹ്റുവിയൻ ബ്ലണ്ടറുമായി കാണുന്നതിന് വരെ thank you so much. Vande Mataram.